വിദ്യാദീപത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് രണ്ട് ക്ലാസ്സിലേക്ക് പുതുതായി ആവിഷ്കരിച്ച പാഠ്യപദ്ധതിയാണ് സചിത്ര പാഠപുസ്തകം. പുതിയ സചിത്ര പ്രവർത്തന പുസ്തകമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. യൂണിറ്റ് മൂന്ന്, നാടിനെ രക്ഷിച്ച വീരബാഹു. എനിക്കിഷ്ടപ്പെട്ട സംഭാഷണം. ഈച്ച. വൃത്തിയില്ലാത്ത സ്ഥലങ്ങളാണ് എനിക്കേറെ ഇഷ്ടം. ഞങ്ങളെ പെട്ടെന്ന് നശിപ്പിക്കാനാവില്ല. മുത്തശ്ശി. ഈച്ചയെ തിന്നുന്ന നിനക്കും പിടിക്കില്ലേ കോളറ? തവള. ഈച്ച പരത്തുന്ന രോഗങ്ങൾ മനുഷ്യർക്കേ ഏൽക്കൂ, എനിക്ക് വരില്ല. രാജു. എന്നാൽ രോഗം പരത്തുന്ന ഈച്ചയെ കൊന്നിട്ട് തന്നെ കാര്യം. പോസ്റ്റർ നിർമ്മിക്കാം. ആഹാര സാധനങ്ങൾ തുറന്നു വയ്ക്കരുത്. ചപ്പുചവറുകൾ കത്തിക്കരുത്. നീർച്ചാലുകൾ മലിനമാക്കുന്നത് കുറ്റകരമാണ്. മലിനമായ പരിസരം രോഗം പരത്തും. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. പറയാം, എഴുതാം. ഈ ചിത്രങ്ങൾ നിങ്ങളോട് എന്താണ് പറയുന്നത്? പുഴയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. ചപ്പുചവറുകൾ കൂട്ടിയിട്ട് പരിസരം വൃത്തികേടാക്കരുത്. മലിനജലം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. പ്ലാസ്റ്റിക് കവറുകൾ കത്തിക്കരുത്. നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാക്കരുത്. നീർച്ചാലുകൾ മലിനമാക്കരുത്. പെരുവയറൻ രാജാവിനെക്കുറിച്ചെഴുതുക. തീറ്റയോട് തീറ്റ. തിന്നണം തിന്നണം. രാജാവിന് എപ്പോഴും തിന്നണം. വയർ എപ്പോഴും നിറഞ്ഞിരിക്കണം. കുംഭ നിറയെ തിന്നണം. രാജാവിന് കുളി കഷ്ടി. രാജാവിന് ഉറക്കവും കഷ്ടി. ശരീരം ചീർത്ത് ചീർത്ത് വന്നു. മുടി നീണ്ട് നീണ്ടു വളർന്നു. നഖം വളർന്നു വളർന്നു വന്നു. രാജാവ് കിടപ്പിലായി. അനങ്ങാൻ വയ്യാതെ കിടപ്പിലായി. രാജാവിന് രോഗമായി. വൈദ്യന്മാർ ചികിത്സിക്കാനെത്തി. അപ്പോഴും രാജാവ് തീറ്റയോട് തീറ്റ. ചീർത്തു ചീർത്ത്. ഇതുപോലുള്ള പ്രയോഗങ്ങൾ കണ്ടെത്തി പറയൂ, എഴുതൂ. ചീർത്ത് ചീർത്ത്, നീണ്ടു നീണ്ട്, വളർന്നു വളർന്ന്, തിന്നു തിന്ന്, വീർത്തു വീർത്ത്, നടന്ന് നടന്ന്, പറന്ന് പറന്ന്, കുടിച്ചു കുടിച്ച്. ചിത്രകഥ എഴുതാം. വൈദ്യന്മാർ വന്നു. മാറി മാറി ചികിത്സിച്ചു. ദീനം കുറഞ്ഞില്ല. ഒടുവിൽ വീരബാഹു വന്നു. വിശദമായി പരിശോധിച്ചു. മരുന്നു നൽകി.
രണ്ടു നേരം കുളിക്കേണം, പല്ലു നിത്യം തേച്ചിടേണം, നഖങ്ങൾ മുറിക്കേണം. മാസം ഒന്നു കഴിഞ്ഞു. അസുഖം പൂർണ്ണമായി മാറിയില്ല. ഇനി എന്തു ചെയ്യും? മണ്ണു നന്നായി കിളയ്ക്കേണം, വിത്തെടുത്തു വിതയ്ക്കേണം, ദേഹം വിയർത്തിടും വരെ വേല ചെയ്യേണം. വീരബാഹു രാജാവിനോട് പറഞ്ഞു. പതുക്കെ പതുക്കെ രാജാവ് ജോലി ചെയ്യാൻ തുടങ്ങി. പകലന്തിയോളം ജോലി, കൃത്യസമയത്ത് ഭക്ഷണം. മാസങ്ങൾ കടന്നുപോയി. രാജാവിൻ്റെ ദേഹം മെലിഞ്ഞു. പെരുവയർ ചുരുങ്ങി. ആഹാരത്തോടുള്ള ആർത്തി കുറഞ്ഞു. പിന്നീട് രാജാവിന് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? രാജാവ് വീരബാഹുവിനെ വിളിച്ചു വരുത്തി. വീരബാഹുവിനോട് രാജാവ് പറഞ്ഞു, വൈദ്യരേ, എൻ്റെ രോഗം പൂർണ്ണമായും മാറി. പക്ഷേ നാട്ടിലാകെ പല രോഗങ്ങളും പടർന്നു പിടിക്കുകയാണ്. അതിനും കൂടി ഒരു പരിഹാരം കാണണം. വീരബാഹു പറഞ്ഞ കാര്യങ്ങൾ വിളംബരം ചെയ്യാൻ രാജാവ് കൽപ്പിച്ചു.
നാട്ടുകാരെ കേട്ടിടേണം, കേട്ട കാര്യം ചെയ്തിടേണം, ദേഹമെല്ലാം ശുചിയായി സൂക്ഷിച്ചിടേണം. വീടും ചുറ്റുപാടുമെല്ലാം വൃത്തിയായി സൂക്ഷിക്കണം. ഈച്ച കൊതു കീടങ്ങളെ തുരത്തിടേണം. പുഴ കിണർ കുളമെല്ലാം ശുചിയായി സൂക്ഷിച്ചിട്. രോഗമെല്ലാം നാടുവീടും ഓർക്കുക വേണം.